വളരെ വിപ്ലവകരമെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ജീവിത സഖിയായി കൂട്ടിയ ലക്ഷ്മി.
വിപ്ലവകരമെന്ന് പറയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേരളത്തിൽ പറന്ന് നടന്ന് പാടിക്കൊണ്ടിരിക്കുന്ന കാലം, ഇഷ്ടത്തിൽ ആരാധികമാരുള്ള സമയം ആണിപ്പം.
അതെ,
അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട, കാരണം ഒരു പക്വതയുള്ള സാരിയൊക്കെ കൊടുത്ത ഒരു കുട്ടി, കുഴപ്പമില്ല. ഞാൻ ചെന്ന് പറഞ്ഞു, അമ്മ ബാക്ക്വേർഡാണ്, ഞാൻ സ്റ്റൈഫൻഡറി സ്റ്റുഡൻ്റാണ്, എനിക്ക് കല്യാണം കഴിക്കാനാണ് ഇഷ്ടം.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അപ്പം അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു.
സംഗീത കോളേജിൽ വെച്ച്. അതെ.
അപ്പോൾ അതിന് മറുപടി ഒന്നും വന്നില്ല, അത് വേറെ കാര്യം.
ആ
പക്ഷേ കണ്ട് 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 അപ്പോൾ എനിക്ക് തോന്നി, അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും 4 വർഷം ആകുമ്പോഴത്തേക്ക് അല്ല. അപ്പോൾ ഞാൻ ഒരു അച്ഛനില്ലാതെ വളരുന്നൊരു മോനായതുകൊണ്ട് എൻ്റെ വീട്ടിൽ 2 പെൺകുട്ടികൾ നിൽപ്പുണ്ട്, അവരുടെയൊക്കെ ഉത്തരം, എൻ്റെ അനിയനുണ്ട്, ചേട്ടനുണ്ട്, ഇവരെയൊക്കെ നോക്കണം, ഉത്തരവാദിത്വമുണ്ട്.
അപ്പം അതെ അതെ അതെ, ഉത്തരവാദിത്വമുണ്ട്. ഉണ്ട്.
പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ കല്യാണം കഴിച്ചു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട്
കഴിച്ചു കൃത്യമായി. ദേവരാജൻ മാഷെല്ലാം കല്യാണത്തിന് അനുഗ്രഹം തരാ.
ഉണ്ട്. ദേവരാജ മാഷുണ്ടായിരുന്നു.
അതെ അതെ മാഷ്.
അന്ന് സുധാകരൻ ചേട്ടൻ എക്സൈസ് മന്ത്രിയായിരുന്നു, പന്തളം സുധാകരൻ ചേട്ടൻ.
ഓഹോ.
പിന്നെ MM ഹസൻ ഉണ്ടായിരുന്നു, ജോർജ് മസ്ക്രീൻ അദ്ദേഹം ഉണ്ടായിരുന്നു, ലെനിൻ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു, നെയ്യാറ്റിൻകര വാസു സാറുണ്ടായിരുന്നു.
ആഹാ.
അങ്ങനെ കല്ലറ ഗോപൻ ചേട്ടൻ, ഇടവ ബഷീർ, ഇത് ഈ പറയുന്ന ഏകദേശം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ സൗഹൃദം.
അതെ
ഇന്നാണ് അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ. ഇപ്പം എൻ്റെ മകൻ്റെ കല്യാണത്തിനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ
അത് വെച്ചാൽ പിന്നെ കാലഘട്ടം മാറിയില്ലേ.
അതെ അതെ. ഇപ്പോൾ ലക്ഷ്മി ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ അല്ലേ?
ലക്ഷ്മിക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് എന്താ പറയുക, വളരെ ഹാപ്പിയായിട്ട് പാട്ടാ പഠിച്ചെങ്കിലും ഇപ്പോൾ നർത്തകിയാണ്.
ആഹാ.
കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഡാൻസ് പഠിക്കുന്നു.
ഇപ്പോൾ റിഗാറ്റ ഗിരിജ ടീച്ചറുടെ ശിഷ്യയാണ്.
ആ, ഗിരിജാചന്ദ്രൻ.
അത് ഗിരിജ ടീച്ചറുടെ ശിഷ്യയാണ്.
അതെ, ആ ടീച്ചറിൻ്റെ.
പിന്നെ അവരിപ്പം ഗുരുവായൂർ കളിച്ചു, കരിക്കകത്ത് കളിച്ചു, ആറ്റുകാൽ കളിച്ചു, ചിദംബരത്ത് പോയി ഡാൻസ് ചെയ്തു.
ഓഹോ.
അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ.
ശരി, ശല്യമില്ലാതെ അങ്ങോട്ട് പോയിക്കോട്ടെ.
അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലിപ്പോൾ ഡാൻസും പഠിപ്പിക്കുന്നുണ്ടോ ചേട്ടാ?
ഇല്ല, അവിടെ പഠിപ്പിക്കുന്ന വേറെ ആളാണ്.
ആ
കാരണം അവൾ ഇതെല്ലാം കൂടെ നടക്കുമല്ലോ.
അല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത് ഇപ്പോൾ?
കാരണം അവിടെ എല്ലാം ഉണ്ട്. പാട്ട്, ഡാൻസ് ഉണ്ട്, വെസ്റ്റേൺ ഡാൻസ് ഉണ്ട്, മറ്റേ എന്തുവാ സിനിമാറ്റിക് ഉണ്ട്, കണ്ട പിന്നെ ഫ്ലൂട്ടുണ്ട്, ഗിറ്റാറുണ്ട്, കീബോർഡുണ്ട്, തബലയുണ്ട്, ചെണ്ടയുണ്ട്.
പാട്ട്, കണ്ടംപററി, അതൊക്കെയുണ്ട്.
ഇവള് ചെണ്ടയും വായിക്കും. ചെണ്ടയ്ക്ക് അരങ്ങേറ്റം കഴിഞ്ഞായിരുന്നു.
ഓഹോ. ആഹാ. ഈ കൈവയ്ക്കാത്ത മേഖലകളില്ലല്ലോ.
ചെണ്ടയൊക്കെ എൻ്റെ പുറത്താണ് അടിച്ച് പഠിക്കുന്നത്.
കൈവയ്ക്കാത്ത മേഖലകളില്ലല്ലോ.
അല്ല, അതുകൊണ്ടല്ല, അതിലോട്ട് ഇൻട്രസ്റ്റ് വരണമല്ലേ.
ആ
ചിലർ ഇൻട്രസ്റ്റോടെ തുടങ്ങും, ഏതാ വലിയ കാര്യത്തിലൊക്കെ വരും. പക്ഷേ ഇത് സരി ഗമ പദ നി സ സ നി ധ പ മ ഗ രി സ സരി ഗമ പദ നി സ രാഗം മാറി സ നി ധ പ മ ഗ രി സരി ഗ മ പദ നി സരി ഗ മ ഗ രി സ നി ധ പ മ ഗ രി സ.
അതെ.
വേറെ രാഗമാണ് ഇപ്പോൾ പാടിയ.
ആഹാ.
സരി സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി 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 സ.
ഉം.
ചക്രവാകം.
ആഹാ.
ശിലയെ കൈകൊണ്ട് ശിവർ രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം ഒരു തേടലായി മഴക്കാലം. എൻ്റെ
എം ജയചന്ദ്രന്റെ സംഗീത അങ്ങനെ സിനിമയില്ല.
പിന്നെ അതെ, ഇത് ഈ പാട്ട് എന്നെ ഒരുപാട് സ്വാധീനിച്ചത്.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമേരിക്കയിലായിരുന്ന സമയത്ത് പിന്നെ ഈ മക്കളെ കാണാതെയും ഇവരെയൊക്കെ കാണാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ 2000-ന് ശേഷമൊക്കെ അല്ലേ.
90 കഴിഞ്ഞിട്ട് 2000-ത്തിലൊക്കെയാണ് ശേഷം.
അപ്പോൾ ഈ പാട്ടൊക്കെ സംഗീതത്തിന് അത്ര പവറാണെന്ന് പറയുന്നത്. സംഗീതം സത്യമാണ്, സംഗീതം സാന്ത്വനമാണ്, സംഗീതം ഒരു മരുന്നാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പം എന്താ പറയുക, സാന്ത്വനമാകുന്ന സംഗീത ചില പാട്ടുകളുണ്ട്.
സമയത്ത് സംഗീതം തീർച്ചയായിട്ടും.
ഇപ്പം ഉത്രാടരാത്രിയിൽ ഉണ്ണാതുറങ്ങാതെ ഉമ്മറപ്പടിയിൽ ഞാൻ കാത്തിരുന്നു എൻ്റെ ഉണ്ണിയിടച്ചനെ കാത്തിരുന്നു. ഒത്തിരി ദൂരത്ത് ഓണനിലാവത്ത്, ഒത്തിരി ദൂരത്ത് ഓണനിലാവത്ത് ഓമനെ നിന്നെ ഞാൻ ഓർത്തിരുന്നു. ഒരുപാടു കണ്ണുനീർ വാർത്തിരുന്നു. എൻ്റെ അർത്ഥമേ
ഓണപ്പാട്ടിലുള്ള പാട്ടാണെങ്കിൽ പോലും അതിലെ ആ ഒരു നൊമ്പരം.
നൊമ്പരം. ഓരോ പ്രവാസിക്കുമുള്ള പാട്ട്.
അതെ. തീർച്ചയായും.
ദൂരെയാണു കേരളം പോയി വരാമോ പ്രേമദൂതുമായി തെന്നലേ പോയി വരാമോ. വരികൾ മറന്നുപോയി.
അതെ, അതെ.
അപ്പോൾ ഇത് രണ്ട് തരമാണല്ലോ. ഇപ്പം യേശുദാസ് ആരോ കമഴ്ത്തി വെച്ചൊരോട്ടുരുളി പോലെ ആരാരത്താമരത്തിങ്കൾ, അങ്ങനെയുള്ള ഓണപ്പാട്ടുകളുണ്ട്.
അതെ, അതെ. മനസ്സിൽ വല്ലാതെ സ്പർശിക്കുന്ന.
ഈ എല്ലാവർക്കും സന്തോഷമുള്ളപ്പോഴും കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും
അതെ, അതെ. ഓണക്കാലത്ത് അങ്ങനെ ഒരു വേർതിരിവില്ലല്ലോ.
ഒരുപോലെ ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല. ഇല്ലായ്മകളുള്ള ഒരുപാട് പേരുണ്ട്.
അതെ. തീർച്ചയായും, തീർച്ചയായും.
അവർ പ്രവാസികളൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
അതെ.
ഉറ്റവരെ എല്ലാം
എനിക്ക് ഞാൻ എൻ്റെ പിന്നെ ഇപ്പം ഈ 40 വർഷമായതിൽ പല സമയങ്ങളും എനിക്ക് തിരുവോണത്തിന് എനിക്ക് കുടുംബത്തോട് ഈ വർഷവും ഇല്ല, ഈ വർഷം ഞാൻ വേറില്ല.
വീട്ടിൽ കൂടാൻ പറ്റിയിട്ടില്ല. <laughs> അതെ
അപ്പം എനിക്കതൊന്നും കലാകാരൻ്റെ ധർമ്മം. എനിക്കിപ്പം ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, പിന്നെ ആൻറ്റി ഡേ, അങ്ങനെയൊന്നുമില്ല.
അതെ. <laughs> ആൻറ്റിയുടെ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ നോക്കുന്നു.
അല്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല. മനുഷ്യനെ സൃഷ്ടിക്കുന്നതാണ് ഇതൊക്കെ.
അതെ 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 അതെ.
ഏതാ ഇപ്പം ഈ ഈ
അല്ലെങ്കിൽ ചേട്ടാ കലാകാരന്മാർക്ക് അങ്ങനെ ഒരു കൃത്യമായ ഒരു ടൈം ടേബിൾ പറയാൻ പറ്റില്ലല്ലോ.
ഈ എനിക്ക് ഞാൻ അമ്പലത്തിൽ പാടും, പള്ളിയിൽ പാടും, ഇവിടെ ഇരിക്കുന്ന എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഒരു പ്രത്യേക മതത്തിലോ പ്രത്യേക പിന്നെ വിശ്വാസത്തിലോ അങ്ങനെയൊന്നുമില്ല.
അതെ അതെ അതെ
ഞാൻ ഒറ്റ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ
കാരണം പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ പാടും, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ഹൃദയത്തിൽ വരണം, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അവിടെ പോകുമ്പോൾ അത് പാടണം.
അതെ
ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്കാ മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം. അതെ, അത് അല്ല, അതവിടെ ആ പള്ളിയിൽ പോകുമ്പോൾ അത് പാടുക.
അതെ അതെ. എല്ലാ ഇടത്തും നമ്മൾ എത്തണമല്ലോ, ഓടി എത്തണമല്ലോ. അതെ, പാടുകയാണ്,
ഇപ്പം എൻ്റെ ഗുരുസ്വാമി പറഞ്ഞു എല്ലാം അയ്യപ്പൻ നോക്കുമെന്ന്, എൻ്റെ മനസാക്ഷി മൊഴിഞ്ഞു എന്നെ അയ്യപ്പൻ കാക്കുമെന്ന്, ഏഴര ശനി പോക്കുമെന്ന് എൻ്റെ ഗുരുസ്വാമി പറഞ്ഞു എല്ലാം അയ്യപ്പൻ നോക്കുമെന്ന്. അയ്യപ്പനിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം.
ലയിക്കുകയാണ്. അതെ അതെ,
യേശു ക്രിസ്തുവിൻ്റെ ജീസസ് ക്രൈസ്റ്റിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ചെല്ലണം. അതെ,
അള്ളാഹു അക്ബറിലേക്ക്, പ്രവാചകനിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ഇറങ്ങി ചെല്ലണം. അതെ അതെ, സംഗീതം കൊണ്ട്.
ഇവരെ ആരും നമ്മൾ കണ്ടിട്ടുമില്ല.
അതെ അതെ, തീർച്ചയായും.
അയ്യപ്പനെയും കണ്ടിട്ടില്ല, കൃഷ്ണനെയും കണ്ടിട്ടില്ല, പ്രവാചകനെയും കണ്ടിട്ടില്ല, ജീസസ് ക്രൈസ്റ്റിനെ.
ആരെയും കണ്ടിട്ടില്ല. അതെ, കണ്ടിട്ടില്ല.
ഇത് ഞാൻ നിരീശ്വരവാദിയാന്ന് പറയരുത്.
അതെ അതെ
ഇത് ഞാൻ കണ്ടത് എൻ്റെ കാണപ്പെട്ട ദൈവം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഗുരുക്കന്മാരുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ.
ജോലി ചെയ്താൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, യാതൊരു തർക്കവുമില്ല. ആ.
അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഒരു കാര്യമാണ്. കോവിഡ് വന്നപ്പം ഒരു ദൈവങ്ങളും നമ്മളെ സഹായിച്ചില്ലായിരുന്നു, അല്ലേ? ജീവിതം ഓരോരുത്തർ എങ്ങനെ ജീവിക്കണമെന്ന് പാടുപെട്ടൊരു കാലഘട്ടമാണ്.
അതെ
ആ കാലഘട്ടം നമ്മളെ സഹായിച്ച നമ്മുടെ ദൈവം എന്ന് പറയുന്നത് ഡോക്ടർമാരും മാലാഖമാരെന്ന് പറയുന്ന നേഴ്സുമാരും സന്നദ്ധ സംഘടനകളുമായിരുന്നു.
അതെ, തീർച്ചയായും.
അല്ല, അവരില്ലെങ്കിൽ നമ്മൾ ജീവിക്കില്ലായിരുന്നു. ഈ തിരിച്ചറിവ് പെട്ടെന്ന് മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വേർതിരിവുകൾ കാണിക്കുന്ന ഈ സമൂഹത്തിൽ തീർച്ചയായിട്ടും കാണം വിറ്റോണമുണ്ണണം, മതമില്ലാത്തൊരു ഇന്ത്യയാണ് നമുക്ക് ആവശ്യമെന്നും ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലേ?
അതെ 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 അതെ, വളരെ ശരിയാണ്.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്ന്.
ഒന്നുപോലെ.
ഇന്ന് അത് അങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ. ആ.
വ്യത്യസ്തമായ വേർതിരിവുകളും പിന്നെ എന്താ പറഞ്ഞ മനുഷ്യനെ ഒരു പണ്ടത്തെ കാലത്ത് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിം സമൂഹം, ഹിന്ദു, ഇസ്ലാമും ക്രൈസ്തവനും സിഖും എല്ലാം ഈ ഇന്ത്യയിൽ വാഴേണ്ടവരല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെ സമന്മാരായി കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് നമുക്ക്?
അതെ അതെ.
ഈ മറ്റൊരു രാജ്യം, അന്യ രാജ്യം എനിക്കൊരു ശത്രുവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും, അല്ലേ?
ഉം, ഉം. അതെ.
ഞാൻ പിന്നെ അമേരിക്കയിലായിരുന്നപ്പോൾ പാകിസ്ഥാനികളുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എന്ത് സ്നേഹമാണവർ. ഈ ഗൾഫിൽ പോകുന്ന പ്രവാസികളൊക്കെ ഇവരെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്.
അതെ അതെ, ഒരു മുറിയിലാണ് കഴിയുന്നത് പോലും.
അവർക്ക് എവിടെ ശത്രുവാകുന്നത്?
അതെ
ഈ തിരിച്ചറിവ് മനുഷ്യനുണ്ടായിരിക്കണം.
അതെ അതെ. ചേട്ടാ,
ഞാൻ വളരെ ഗൗരവതരമായ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഈ കാര്യങ്ങൾക്കിടയ്ക്കൂടുള്ള ഒരു സന്ദേശം കൂടിയാണ് ഞാൻ പറയുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും ഉൾക്കൊള്ളണം.
അപ്പോൾ അത് ഞാൻ അഹങ്കാരിയാണെന്ന് ഉൾക്കൊള്ളണം.
അതെ, ഉൾക്കൊള്ളണം. ചേട്ടാ, നമ്മൾ ദേവരാജൻ മാഷ പിന്നണി ഗായകനാക്കി.
ഓ
അതിനുശേഷം തേനും വയമ്പും ചാലിച്ച് രവീന്ദ്രൻ മാഷ് വരുന്നു. ചേട്ടൻ എങ്ങനെയാണ് രവീന്ദ്രൻ മാഷിനുമായിട്ട്?
അത് അത് അത്
ആ ആ
എനിക്ക് തോന്നുന്നു രവീന്ദ്രൻ മാസ്റ്ററുടെ പാട്ടുകൾ കേരളത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാട്ടുള്ള ആൾ ഞാൻ.
ഉം, ഉം. <laughs> അതെ.
അത് റെക്കോർഡാണ്. ഇപ്പം സംശയമില്ലാത്ത കാര്യം. ഇപ്പം ഞാൻ ദേവരാജൻ മാസ്റ്റർ ശിഷ്യനാണെങ്കിലും രവീന്ദ്രൻ മാസ്റ്ററുടെ പാട്ടുകൾ, അതായത് ചടുലതയുള്ള പാട്ടുകളാണ്.
ഉം. ആ.
സ സ സരിമ സരിമ പ സരിമ പനി സരിമ പനി സ സരിമ പനി സരി രിമ പനി സരിമ പ ആ ആ പമരി പമരി സ പമരി സനി പമരി സനി പ പമരി സനി പ മ പമരി സനി പ മ സ സാരി സ സ സരി സ സ സരി സ സരി സ സരി സ രീ രി നീ നി രീ രി നീ. ആ ഒരു തലത്തിലുള്ള പാട്ടുകളല്ലേ രാമകഥ.
അത് ഒത്തിരി വേദികളിൽ ചേട്ടൻ പാടിയിട്ടുള്ള പാട്ടല്ലേ രാമകഥ. അതെ.
ആ പാടം റിലീസ് ചെയ്ത അന്ന് പോലെ ഇപ്പം ഞാൻ അങ്ങനെ പാടാറില്ല. ഇപ്പം കൂടുതലും പാടുന്ന സുമുഹൂർത്തമായെന്ന് പറയുന്നത് കാരണം വെച്ചാൽ അതൊരു വലിയ പാട്ടാണ് സുമുഹൂർത്തമായി.
ആ ആ <laughs> ആ. പാട്ടാണ്. അതെ.
അതിൻ്റെ വരികളും അതിൻ്റെ അമ്മേ സർവം സഹയാം അമ്മേ
സ്വസ്തി.
ത്രേതായുഗത്തിൻ്റെ കണ്ണുനീർ മുത്തുമായി നിന്ന്.
ഇപ്പോൾ രവീന്ദ്ര മാഷുമായിട്ടുള്ള ആദ്യത്തെ ഗാനം.
രവീന്ദ്ര മാസ്റ്ററെ പിന്നെ എനിക്ക് കാണണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. കാരണം ഇത്രയും പാട്ടുകൾ അദ്ദേഹത്തിന് പാടിയിട്ട് പാട്ട് പാടാനല്ല, അദ്ദേഹം നമ്മളെ ഒന്ന് അറിയും എന്നെങ്കിലും ഒന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായും. അതെ. ഉം,
പലരോടും പറഞ്ഞിട്ടും അവർ സാധിച്ചു തന്നില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അടുപ്പിച്ചില്ല.
ഉം, ഉം,
അങ്ങനെ ഞാൻ ഒരു ദിവസം ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ എന്നെ അന്ന് അപ്പോഴും സഹായിച്ച പന്തളം സുധാകരൻ ചേട്ടനാണ്.
ഉം,
ഇവർ തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ, ചേട്ടാ എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അന്ന് ഇവിടെ കോസ്മോയുടെ ബാക്കിൽ താമസിക്കുന്നത്.
ഉം,
അപ്പോൾ അവിടെ പിന്നെ ഞാൻ പറഞ്ഞു, അപ്പം ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ വിറച്ച് നിൽക്കുകയല്ലേ, കാരണം ആദ്യമായിട്ട് വലിയ രൂപമല്ലേ.
പറഞ്ഞു വെച്ചിട്ട്. അതെ അതെ അതെ.
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു പട്ടിയുണ്ട്, ഒരു അൽസേഷൻ പട്ടിയുണ്ട്, അതിനെ ഇങ്ങനെ കുളിപ്പിക്കുക അതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഏ.
മോനെ
<laughs> ആ.
പറഞ്ഞിരുന്നു ഇനി അവിടെ ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ കമ്പോസിങ് അടക്കം.
ഉം. ആഹാ. ഓഹോ ഓ.
അപ്പോൾ ആ കമ്പോസിങ്ങിനെ അവരെ കൂടെ വായിച്ചറിയും തേക്കാക്കിനാലരെ തരരെ തരരാരേ തരരേ. അപ്പം ഫ്ലൂട്ട് വായിക്കുന്ന അനിയുണ്ട്, അനിൽ പക്ഷെ അവിടെ മറ്റേ പാട്ടുമായിട്ട് പിടിച്ചോ എന്ന് പറഞ്ഞു.
ആ ആഹാ.
എന്നാ പിടിച്ചോ, കാരണം ധാരധാരയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ആ, അതായിട്ട്. ആ.
ആ പാട്ട് എന്നെ പഠിപ്പിച്ച്.
ഓ. ഉം.
അതാണ് പിന്നീട് ഏകാകിയാം നിൻ്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി സ്നേഹക്ഷതങ്ങളാൽ നോവും മനസ്സിൻ ചേക്കേറുവാൻ പാറി പറന്നു പോയി, പാറി പാറി പറന്നു പോയി.
ഞാൻ ഉം.
ആ പാട്ടായത്.
അതെ. ഉം.
അപ്പോൾ ഇത് പിന്നെ ഇത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയിലെ പാട്ടാണ്.
ഉം. ഉടമയുടെ പാട്ടാണ്.
പിന്നെ ഞങ്ങൾ പിന്നെ പകൽപൂരവും ഈ രണ്ട് പാട്ടുകളും സിനിമയും ഒരുമിച്ച് എറണാകുളത്ത് റിയാൻ സ്റ്റുഡിയോയിലായിരുന്നു.
ഉം. ചെയ്തു കൊച്ചിയിൽ. ആ.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ടൈറ്റിൽ സോങ് ഞാനാ പാടിയിരിക്കുന്നത്, പകൽപൂരത്തിൻ്റെ നടവഴിയും ഇടവഴിയും എവിടേക്ക് പോകണം ആ പാട്ട്.
ഉം. സോങ് പകൽപൂരത്തിൻ്റെ. പൂരത്തിൻ്റെ, അതെ. ഉം. ഉം.
പാട്ട് ഉപയോഗിച്ചിട്ട് പക്ഷേ എൻ്റെ പേരിട്ടില്ലായിരുന്നു, അനിൽ ബാബു.
വന്നില്ല. അതെ. ആ.
പിന്നെ ഞാൻ പല ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രവീന്ദ്ര മാഷ് നല്ല കൊടുത്ത് അവർക്ക് വിളിച്ചിട്ട് അങ്ങനെ ഒരു കോംപ്രമൈസും ഇല്ലല്ലോ അങ്ങനെ.
ഉം. അതെ അതെ അതെ. മറ്റൊരു വേളയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കാര്യം പെർഫെക്റ്റ് ആയിരിക്കണം. പന്തളം ബാലൻ്റെ ഗാനമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. പെർഫെക്റ്റ് ആയിരിക്കണം എല്ലാ കാര്യത്തിലും, ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞു.
അന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല. ആ അതെ അതെ പറഞ്ഞ ഞാൻ എന്നെ വിളിക്കുന്നത് എൻ്റെ ഗസ്റ്റായിട്ടൊക്കെ പാടാൻ വിളിക്കും.
ആ.
ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ പോലെ ഒരാളെ വിളിക്കുമ്പോൾ നിങ്ങളതനുസരിച്ച് നല്ലൊരു തബലിസ്റ്റ് വെക്കണം, നല്ലൊരു കീബോർഡിസ്റ്റ് വെക്കണം.
അതെ.
അല്ലാതെ അവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പൈസ വാങ്ങിച്ചിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല.
വാങ്ങിച്ചിട്ട് പോകാൻ ആവില്ല.
അങ്ങനെ അത് ശരിയല്ലല്ലോ.
ആ.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാട്ട്, പമരി പമരി സ പമരി സനി പമരി സനി പ പമരി സനി പമ പമരി സനി പമ സ സ ഇങ്ങനെ ഇതിൻ്റെ കൂടെ വായിക്കാത്തവർ തന്നെ വായിച്ചിട്ട് വല്ല കാര്യം, വായിച്ച് കുളമാക്കി പാട്ടും കുളമാക്കി.
അതെ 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 അതെ. ചേട്ടാ, പണ്ടാണെങ്കിലും നമ്മളെല്ലാം കാത്തിരിക്കുമായിരുന്നു ഈ ഓണസമയത്തും ക്രിസ്തുമസ് സമയത്തും ബക്രീദ് അങ്ങനെയുള്ള വിശേഷ അവസരങ്ങളിലൊക്കെയും കാസറ്റുകളിലാണ് നമ്മളെല്ലാം പുതിയ പാട്ടുകൾ കേട്ടിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ അത് മാറി നിരവധി ആൽബങ്ങൾ, യൂട്യൂബ്, അതെ, CD ആയി.
കാസറ്റ് പോയി CD ആയി, CD പോയിട്ട് പെൻഡ്രൈവായി, പെൻഡ്രൈവ് പോയി എന്ന് പറഞ്ഞാൽ ഓണപ്പാട്ടുകളില്ലല്ലോ.
അതെ. ആ, ഇപ്പോൾ ചേട്ടൻ്റെ ഒരു ആൽബം റിലീസാവാൻ പോവുകയാണല്ലോ, പുതിയ ഓണപ്പാട്ടിറങ്ങാൻ പോവുകയാണ്, അതിനെക്കുറിച്ച്.
ഓണപ്പാട്ടുകൾ പറഞ്ഞു പുതിയ ഓണപ്പാട്ടിറങ്ങുമ്പോൾ തറവാട് മറ്റേ, അപ്പം അത് ശ്രീജ സതീഷ് എന്ന് പറഞ്ഞ പിന്നെ കോഴിക്കോടുള്ള ലേഡിയാണ്.
ഉം ഹും.
അവരുടെ ഹസ്ബൻഡ് സതീഷാണ് ആ പാട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ടി മിക്കവാറും ഞാൻ പാട്ടുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നല്ല സൗമ്യതയുള്ള നല്ല മനസ്സുള്ള ആൾക്കാരാണ്.
ഉം ഹും.
അപ്പം പിന്നെ അവർ ഇങ്ങനെ ഓണപ്പാട്ട്
ഓണപ്പാട്ട് അത് ചെയ്യുന്നുണ്ട്.
തറവാട്ടുമുറ്റത്തെ പൂത്തറയിൽ മെല്ലെ പൂക്കളം തേടുവാനെത്തിടും പണ്ടത്തെ നാടുകളോർമ്മയിൽ പൂക്കളം തേടി ഞാനാന വർണ്ണപ്പൂക്കളം തേടി വർണ്ണപ്പൂക്കളം തേടും. ഇതാണ് ആ പാട്ട്.
ഉം ഹും ഹും.
ഞാനാ മ്യൂസിക് ചെയ്ത്.
അതെ അതെ ചേട്ടൻ.
സഗമദനി സനിദപമഗരീസ കല്യാണ വസന്തം എന്നൊരു രാഗമാണ്.
ആ. ഉം ഹും ഹും.
അപ്പം എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഉം ഹും.
ആ ചാനലിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ ഇയാൾ ഗാനമേളപ്പാട്ടും ഇയാൾ ഗാനമേളക്കാരൻ മാത്രമാണ് എന്നൊക്കെ പറയുന്നവന്മാരുണ്ട്.
<laughs> ആ,
അവന്മാരത് പോയി കണ്ടെങ്കിലല്ലേ ഞാൻ എത്ര പാട്ടുകൾ എൻ്റെ പൈസ മുടക്കി ആ യൂട്യൂബ് ചാനൽ ഓൺ കോമ്പോസിഷൻ സ്വന്തമായിട്ട് 700 പാട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ.
ചെയ്യുന്നുണ്ട്. ഉം ഹും. ഉം ഉം.
അതിലൊരുപാട് പാട്ടുകൾ അതിനകത്ത് കിടപ്പുണ്ട്.
അതെ ചേട്ടാ, അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അച്ഛൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി ഒന്ന്.
ഇവന്മാരിതൊന്നും കേൾക്കാതാണ് കേട്ടത്. ഇപ്പോൾ അവന്മാർ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പിന്നെ ഞാനെപ്പോഴും സാധാരണക്കാരൻ മാത്രം ചിന്തിക്കുന്നവരാണ്.
കൂടെ നിൽക്കുന്ന അനുശ്രീക്കാണ് പ്രഥമ പുരസ്കാരം.
അപ്പം അനുശ്രീക്ക് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? അനുശ്രീ നല്ലൊരു പാട്ടുകാരിയാണ്, വയനാട്ടുകാരിയാണ്. സാധാരണ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്. അതിൻ്റെ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമാണ്. കാരണം നന്നായിട്ട് പാടുന്ന ഇത്രയും മിടുക്കിയായ ഇപ്പം പിന്നെ മഹാരാജാസ് പഠിക്കുന്നു.
പലർ.
അതിൻ്റെ സാഹചര്യങ്ങൾ കണ്ട് പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പം ഞാൻ കൊടുക്കുന്നത് വളരെ കൃത്യതയുള്ള ഒരാൾക്ക് ഈ അവാർഡ് കൊടുക്കണമെന്ന്. കാരണം ഞാൻ അച്ഛനില്ലാതെ വളർന്ന ഒരാളാണ്. പല സാഹചര്യങ്ങളും ഈ സന്ദർഭങ്ങളും നമുക്ക് അച്ഛൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്ന സമയത്ത് തലോടൽ എന്ന് പറയുന്ന സംഭവമുണ്ട്.
അതെ അതെ
അതൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് നടന്നു വന്ന ഒരാളാണ്. ഈ പൈസ കൊടുക്കുന്നത് ഞാനാണ്.
അതെ
ഞാൻ കൊടുക്കുന്ന പൈസയും അവാർഡും അച്ഛൻ്റെ പേരിൽ അച്ഛന് സമർപ്പിച്ച് കൊടുക്കുന്നത് കൃത്യമായ ഒരു കൈകളിലെത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അതെ
അതിന് ഞാൻ മനസ്സിൽ കണ്ട ഒരാളാണ് അനുശ്രീ.
അതെ കൊടുക്കും.
അടുത്ത വർഷവും ഞാൻ കൊടുക്കും, അതുപോലൊരാളെ കണ്ടെത്തി.
അതെ ചേട്ടാ, അപ്പോൾ ഇനി എല്ലാ മലയാളി പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഈ ഓണനാളിൽ ഒരു പ്രിയ ഗാനവും കൂടെയായി നമുക്ക് അവസാനം.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ.
അപ്പോൾ ഈ ഓണാശംസകളോടൊപ്പം തന്നെ ചേട്ടൻ്റെ സംഗീത ജീവിതവും പ്രകാശപൂരിതമായി മുന്നോട്ട് തന്നെ പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തീർച്ചയായിട്ടും സമത്വമുള്ള ഒരു കേരളവും ഒരു ഇന്ത്യയും, മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്താത്ത, മനുഷ്യത്വത്തോടെ ജീവിക്കുന്ന, ചിരിച്ച് സ്നേഹത്തോടെ ഇപ്പുറത്തിരിക്കുന്ന അഹമ്മദും അപ്പുറത്തിരിക്കുന്ന വർഗീസും ഇവിടെ ഇരിക്കുന്ന സഹദേവനും ഒരമ്മ പെറ്റ മക്കളാണെന്ന് ചിന്തിക്കുന്ന, നമ്മുടെ സിരകളിലൊക്കെ ഓടുന്നത് ചുവന്ന ചോരയാണെന്നും നമുക്ക് വേർതിരിവുകളില്ലാത്ത ഒരു കാലഘട്ടത്തെപ്പറ്റി മാവേലിയുടെ സന്ദേശവും അത് തന്നെയായിരുന്നില്ല.
അതെ,
അപ്പോൾ അത് നടപ്പാക്കുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും ഓണവും ക്രിസ്മസും റംസാനും എല്ലാം ആഘോഷിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളാകട്ടെ, നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എല്ലാം ആവട്ടെ.
ഒരുപാട് സ്നേഹത്തോടെ പന്തളം ബാലൻ. Thank you.
നന്ദി, നന്ദി ചേട്ടാ, നമസ്കാരം.
നന്ദി, നമസ്കാരം.